നമസ്കാരം. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും വിജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തിബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു തിരഞ്ഞെടുപ്പും കൂടിയാണിത്. എന്ന് വച്ച് അതിലെ രാഷ്ട്രീയം ഇല്ലാതെയില്ല. ഇപ്പോൾ മൂന്ന് പാർട്ടികളുടെയും അല്ലെങ്കിൽ മറ്റു ചെറു പാർട്ടികളുടെയും ഒക്കെ ലേബലിൽ മത്സരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. ഡീലിമിറ്റേഷൻ ശേഷം, നമ്മുടെ മണ്ഡല പുനർനിർണയ ക്രമത്തിന് ശേഷം കുറച്ച് മണ്ഡലങ്ങളൊക്കെ പിന്നെ കൂടുതൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കൂടി രണ്ട് തരം പ്രസക്തികളിലേക്കാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്. ഒന്ന്, നമ്മുടെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾക്ക് നേരിട്ട് ഇടപെടാൻ കഴിയുന്ന പിന്നെ ആദ്യ ചെറു വിഭാഗമാണ് നമ്മുടെ നഗരസഭയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരുടേത്. അപ്പോൾ നാടിൻ്റെ സമഗ്രമായ വികസനത്തിനുള്ള മികച്ച സംഭാവനകൾ, ഒരു നാടിൻ്റെ ആവശ്യങ്ങൾ എന്ത്, അവിടെ എന്താണ് കുറവുള്ളത്, അതെന്താണ് അവിടെ ആൾക്കാർക്ക് ആവശ്യം എന്താണ്, അത് വളരെ ദീർഘദൃഷ്ടി അടുത്ത 5 വർഷക്കാലത്തേക്ക് അതിനെ ദീർഘദൃഷ്ടിയോടെ കണ്ട് സമീപിച്ച് അതിനെ പ്രവൃത്തി പഥത്തിൽ എത്തിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള ആദ്യ ശ്രമം ഉണ്ടാകേണ്ടത് അവരിൽ നിന്നാണ്. അതിന് ഉതകുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് മിക്കവാറും മുഖ്യധാരാ പാർട്ടികളൊക്കെ നടത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഉദാഹരണത്തിന് വിദ്യാസമ്പന്നരായ ഒരു പറ്റം ആൾക്കാർ, രണ്ട് വളരെ പ്രവൃത്തി പരിചയമുള്ള ഒരു പറ്റം ആൾക്കാർ, പിന്നെ മറ്റൊന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല, വനിതകളുടെ വൻതോതിലുള്ള കടന്നുവരവ്. വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് സ്വാഗതാർഹം തന്നെയാണ്. അപ്പോൾ ഒന്ന്, അടിസ്ഥാന സൗകര്യത്തിന് വികസനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ, ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, ആരോഗ്യം, പരിസ്ഥിതി, കൃഷി, ഇങ്ങനെ പരിസ്ഥിതി, ഇങ്ങനെ വിവിധ മേഖലകളിൽ ഒരു നാടിനെ അറിയുന്ന ആൾക്കാർ ഏതായാലും വിജയിച്ചു വരും. അതില്ലാത്തതിൻ്റെ കുറവാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും സംഭവിച്ചിരിക്കുന്ന ചില അപകടങ്ങളും. ഇപ്പോൾ തന്നെ പിന്നെ കൂരിയാട് പാലത്തിനവിടെ സംഭവിച്ചത്, കൊല്ലത്ത് സംഭവിച്ച കാര്യം, ഇവിടെയൊക്കെ മണ്ണിങ്ങനെ പാളിപ്പാളിയായിട്ട് ഇളകി പോവാണ്. അത് വീണ്ടും വലിയ അപകടകരമായ രീതിയിൽ പിന്നെ മണ്ണ് പിന്നെ അത് ഇടിഞ്ഞു താഴുകയാണ് പ്രദേശങ്ങൾ. ഇവിടെ നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം. അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ ചില വിജയിച്ചു വന്ന ആൾക്കാർ ആ നാടിൻ്റെ ചില സവിശേഷതകളെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും, ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും രാഷ്ട്രീയ അന്ധത ബാധിച്ചതിൻ്റെ പേരിലായിക്കൊള്ളണം പിന്നെ എന്ന് വേണം കരുതാൻ. പക്ഷെ അത് തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോവുകയും ആ പാല നിർമ്മാണത്തിലേക്ക് നടക്കുകയും ചെയ്തതിൻ്റെ ഫലമാണെന്ന് ജനങ്ങൾ ആണയിട്ട് പറയുക. അപ്പോൾ അവിടങ്ങളിലൊക്കെ തികച്ചും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ കേപ്പബിളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മത്സര രംഗത്തുണ്ട്. അവരെ കൂടുതൽ കേൾക്കാൻ നമ്മുടെ MLA-മാരും MP-മാരും പിന്നെ സർക്കാരുകളും തയ്യാറാവണം. രാഷ്ട്രീയത്തിന് അതീതമായി കേൾക്കാൻ തയ്യാറാവണം. അപ്പോഴാണ് വാസ്തവത്തിൽ ഒരു നാടിൻ്റെ സമഗ്രമായ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം കൃത്യമായും നടപ്പിലാക്കാൻ സാധിക്കുക. അതിന് ഉതകുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, അങ്ങനെ നാടിൻ്റെ വികസനത്തിന് പിന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഏതളവിൽ ബാധിക്കും എന്ന പ്രസക്തി ഒരു ഭാഗത്ത് നിൽക്കവേ തന്നെ അതിൻ്റെ രാഷ്ട്രീയമായ പിന്നെ കാര്യങ്ങൾ നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. ഉദാഹരണത്തിന് 2026 നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ CPM-നാകട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ് നയിക്കുന്ന മുന്നണിക്കാവട്ടെ, അല്ലെങ്കിൽ BJP നയിക്കുന്ന ദേശീയ മുന്നണിക്കാകട്ടെ, ഇവർക്കെല്ലാം തന്നെ അവരുടെ രാഷ്ട്രീയ സാന്നിധ്യം കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനുള്ള ഒരിടം കൂടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അങ്ങനെ അതിൻ്റെ രാഷ്ട്രീയമായ പ്രസക്തിയും അവിടെ നിൽക്കുകയാണ്. രാഷ്ട്രീയമായ പ്രസക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ രണ്ടാമതും വരുന്നത് ആദ്യമായിട്ട് പിന്നെ pinarayivijayan നയിക്കുന്ന LDF സർക്കാരായിരുന്നു. ഇപ്പോൾ അവർ മൂന്നാം തവണയും വരാനുള്ള ശ്രമത്തിലുമാണ്. ഇപ്പോൾ ആൾക്കാർക്ക് പലവിധ അഭിപ്രായങ്ങളുണ്ടാവും. PR വർക്കുകളുടെ പിന്നെ ബലത്തിലാണ് ഈ വികസന കാഴ്ചപ്പാടുകളെല്ലാം പിന്നെ നാട്ടിൽ ഭരണപക്ഷം പിന്നെ പറഞ്ഞു വരുത്തുന്നത് എന്ന അഭിപ്രായം പ്രതിപക്ഷത്തിനുണ്ട്. സ്വാഭാവികമായിക്കോട്ടെ. മറിച്ച് അതേപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ നിർജീവ അവസ്ഥയെ മുതലെടുത്തുകൊണ്ടാണ് ഭരണപക്ഷം മുന്നേറുന്നത് എന്ന് അവർക്കും അഭിപ്രായമുണ്ട്. ഇതിനിടയിൽ കൂടി രണ്ട് പക്ഷത്തെയും മടുത്തു കഴിഞ്ഞിരിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട് എന്നും ആ ജനവിഭാഗങ്ങൾക്ക് ഇനി BJP നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിലാണ് പ്രതീക്ഷയെന്നും പറയുന്ന BJP മുന്നണി മത്സരരംഗത്തുണ്ട്. അപ്പൊ ഈ മൂന്ന് കൂട്ടരെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ട്. ആ നേട്ടങ്ങൾ അനുസരിച്ചിരിക്കും 2026 ജനങ്ങളുടെ മനസ്സിൽ ഏതായാലും ഇരു നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ വ്യക്തിബന്ധങ്ങളിലും ഉപരിയായി അവർക്ക് രാഷ്ട്രീയമായ ബന്ധങ്ങളും കൂടി ഇഴചേർന്ന് കിടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണത്. അപ്പൊ അതില് അവർക്ക് അവരവരുടെ സ്ഥാനവും നിലനിൽപ്പും കൂടി കൂടുതൽ വ്യക്തമാക്കുന്ന, ഉറപ്പിക്കുന്ന ഒരു ഫലമാകണം ഉണ്ടാകേണ്ടത് എന്ന ചിന്തയിലാണ് ഈ മൂന്ന് പിന്നെ വിഭാഗങ്ങളും മുന്നണികളും മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറെ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്തി ഇവർ കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനൊരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഭരണപക്ഷം പറയുന്നത് ഉറപ്പായും തന്നെ മൂന്നാമതും ഈ ടൈമിൽ ഞങ്ങൾ പിന്നെ തന്നെയാകും എന്ന് അവർ ഉറപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഇനി ഒരു ടേം കൂടി പുറത്തേക്ക് നിൽക്കേണ്ടി വന്നാലുള്ള സ്ഥിതിഗതികൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. പണ്ട് വോട്ട് മറിച്ച് കൊടുക്കുന്ന ആ കാലമൊക്കെ കഴിഞ്ഞു എന്ന് തെളിയിക്കേണ്ട ബാധ്യത BJPക്കുമുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ മൂന്ന് മുന്നണികൾക്കും വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയും ഇതിനകത്തുണ്ട്. പക്ഷെ പക്ക രാഷ്ട്രീയക്കാരെ മാത്രം നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയങ്ങളും പിന്നെ എല്ലാവരും മുൻകൂട്ടി കാണുന്നുമുണ്ട്. അതുകൊണ്ട് ഇടകലർത്തിയുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് സംഭവിച്ചത്. വളരെ മികച്ച സ്ഥാനാർത്ഥി നിർണയമായിരുന്നു എല്ലാവർക്കും. ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന ഒരു നേട്ടം അത് വിജയിച്ചു കൊള്ളണമെന്നില്ല. ആദ്യ മേൽക്കൈ കോൺഗ്രസിന് തന്നെയായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്കും അതിനകത്ത് പല ഇഷ്യൂസും അവർക്ക് വല്ലാത്തൊരു തിരിച്ചടിയായി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ വലിയ തിരിച്ചടിയായി. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് പിന്നെ CPM-ന്റെ ഒരു സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് പിന്നെ CPM പ്രതിക്കൂട്ടി നിന്നപ്പോൾ വരുത്തി വെച്ച ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്ന നടപടി ഉൾപ്പെടെയുള്ളത് എന്നൊക്കെ പറഞ്ഞ് തഴുതപ്പാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഭരണമുന്നണിയും പ്രതിപക്ഷവും തമ്മിൽ വല്ലാത്ത ഒരു പിന്നെ മത്സരം ഇതിനകത്ത് നടക്കുന്നുമുണ്ട്. സംഗതി എന്തൊക്കെ തന്നെയായാലും ഇതിൻ്റെ ആത്യന്തികമായ രാഷ്ട്രീയ നേട്ടം ആർക്ക് എന്ന ചർച്ചകളും കേരള സമൂഹത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പിന്നെ മൂന്നാം വട്ടവും ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വികസനത്തിന് ഊന്നിയാണല്ലോ എല്ലാവരും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികസനം ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം ആക്കി മാറ്റുന്നതിൽ BJPയുടെ പങ്ക് ചെറുതല്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വാസ്തവത്തിൽ ഈ ഒരു വികസന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയത്. ഒരുപക്ഷെ അതിന് ശേഷമായിരിക്കാം. എന്തായാലും അത് സ്വാഗതാർഹമാണ്. അതവിടെ നിൽക്കട്ടെ. മൂന്നാം വട്ടം ഇടതുമുന്നണി സർക്കാർ നിലവിൽ വരുമോ, അതോ 10 വർഷം പുറത്തു നിന്ന UDF അധികാരത്തിലേക്ക് തിരിച്ചെത്തുമോ? ഉണ്ടായിരുന്ന ഒരു സീറ്റ് നേമത്തെ പൂട്ടിച്ചു, ഇനി അത് ഓപ്പൺ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന CPM-ന്റെ വാദത്തെ മറികടന്ന് ഒരു 10ഓളം സീറ്റുകൾ ലക്ഷ്യമിടുന്ന BJPക്ക് അത് നേടിയെടുക്കാനുള്ള അടിത്തറ പാകാനുള്ള ഒരു ഫലം ഇതിൽ നിന്ന് ലഭിക്കുമോ? ഇങ്ങനെയുള്ള വളരെ പ്രമുഖമായ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ചുരുക്കത്തിൽ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ റിംഗ് റോഡുകൾ, സംസ്ഥാനത്തിൻ്റെ പല സ്ഥലങ്ങളിലും റിംഗ് റോഡുകൾ വിഭാവന ചെയ്യുന്നുണ്ട്. കെ-റെയിലിൻ്റെ കുറ്റി പിന്നെ പറിച്ചെറിയാൻ സമയമായി എന്ന് ഇന്ന് ഒരു പത്രം മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. കാരണം ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു പിന്നെ ഏതാണ്ട് അസ്തമിച്ച മട്ടാണെന്ന്. പക്ഷെ പകരം അദ്ദേഹം മറ്റു കാര്യം കൂടി പറഞ്ഞു, ഒരു അതിവേഗ റെയിൽപാത വരും എന്ന് പറയുന്നു. പക്ഷേ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ വളരെ നാമമാത്രമായി മാത്രം ഉള്ള ഒരു അതിവേഗ റെയിൽപാത, അതായത് തൂണുകളിൽ മേലായിരിക്കും ഇത്, കുറച്ച് തൂണ് ഒരു സ്ഥലങ്ങൾ മാത്രമേ ഏറ്റെടുക്കേണ്ടി വരുള്ളൂ. അത് ഉടൻ തന്നെ സംഭവിച്ചേക്കാം. അതിന് കേന്ദ്ര സഹായത്തിലുള്ള കാര്യങ്ങൾ പിന്നെ അവർ തേടുന്നുണ്ട്. പിന്നെ ലൈറ്റ് മെട്രോകൾ, ഇപ്പോഴുള്ള മെട്രോകൾ പിന്നെ എക്സ്റ്റൻഷൻ ഉണ്ടാകുന്നു. ഇങ്ങനെ രാജ്യത്ത് പിന്നെ സംസ്ഥാനത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ BJPയെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് do or die ആണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഒരു 5 വർഷം കൂടി ഒരു തവണ കൂടി പുറത്തു നിന്ന് കഴിഞ്ഞാൽ അവിടെ ഈ UDF മുന്നണിയിൽപ്പെട്ട പലരും തന്നെ ഇട്ടേച്ചു പോകും. ഇപ്പം മുസ്ലിമിനെ സംബന്ധിച്ചിട്ട് അധികാരമില്ലാതെ പിന്നെ നിലനിൽക്കാൻ കഴിയില്ല എന്ന് അവരുടെ തന്നെ അണികൾ പ്രസംഗിച്ച് നടക്കാൻ കഴിഞ്ഞിട്ട് കുറേ മാസങ്ങളായി. പിന്നെന്ന് പറയുന്നത് BJPക്ക് അവർക്ക് ഈ പിന്നെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഒരു 2 ടയർ ഭരണ സംവിധാനത്തിലേക്ക് പോകാൻ, അത് പക്ഷേ ഇക്കുറി അല്ലെങ്കിൽ കൂടിയും 2031-ലെങ്കിലും അത് സാധിച്ചെടുക്കണമെന്നുള്ള ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്ന BJPക്കാർ. മറ്റൊന്ന്, എക്കാലത്തെയും ഒരു റെക്കോർഡ് സൃഷ്ടിച്ച് മൂന്നാം തവണയും ഭരണത്തിലേറി അതിൻ്റെ ക്രെഡിറ്റും നേടി പിന്നെ പോകാൻ ഉദ്ദേശിക്കുന്ന CPM. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അതാണ് സംഭവിക്കുകയാണ് എങ്കിൽ കുറച്ച് ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങളെ അവലോകനം ചെയ്ത് കണ്ടാൽ എനിക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ മൂന്നാം തവണ ഇദ്ദേഹം പിന്നെ പിണറായി സർക്കാർ തന്നെ വീണ്ടും വരികയാണെങ്കിൽ വലിയ താമസമില്ലാതെ അദ്ദേഹം ഒരു കുറച്ച് നാൾക്ക് ശേഷം അദ്ദേഹം സ്ഥാനം ഒഴിയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ അന്തർധാര എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും അങ്ങനെ സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ വച്ചിട്ടായിരിക്കും BJP പിന്നെ വലിയ തോതിൽ കേരളത്തിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസ് മുന്നണി ശിഥിലമായി ഈ കാലയളവ് കൊണ്ട് ശിഥിലമായി കഴിഞ്ഞേക്കും. അങ്ങനെ ശിഥിലമായി കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരു ഭാഗത്തെ അടർത്തിയെടുത്തുകൊണ്ട് NDAക്കൊപ്പം നിർത്തിക്കൊണ്ട് ഒരു മുന്നണിയായിട്ടെങ്കിലും നിർത്തിക്കൊണ്ട് മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ബിഷപ്പുമാരെ സ്വാധീനിച്ച്, ക്രിസ്തീയ സഭകളെ സ്വാധീനിച്ച്, ബാഡി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ക്രിസ്തീയ പാർട്ടികളെ BJPയിലേക്ക് അടുപ്പിക്കാൻ ഒരു സാധിച്ചേക്കും. അങ്ങനെയെങ്കിൽ ഇതെല്ലാം കൂടി ലക്ഷ്യമിടുന്നതിനുള്ള കാലാവധിയാണ് അടുത്ത ഒരു ടേം എന്ന് പറയുന്നത്, 5 വർഷക്കാലം എന്ന് പറയുന്നത്. ആ 5 വർഷക്കാലം ഇങ്ങനെയൊക്കെ BJPയും കൂടി മനസ്സിൽ കാണുന്നത് സാധിക്കണമെങ്കിൽ CPM സർക്കാർ വരേണ്ടുന്നത് അവരുടെയും കൂടി ആവശ്യമാണ് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ചുരുക്കത്തിൽ മുൻതൂക്കം പിന്നെ ശ്വാസം കിട്ടാതെ, രാഷ്ട്രീയ ശ്വാസം കിട്ടാതെ മരണപ്പെടണമോ എന്ന സൂചന നൽകുന്ന, കോൺഗ്രസിന് സൂചന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. മൂന്നാം വട്ടത്തിലേക്ക് കടക്കാൻ എത്ര കണ്ട് സഹായമാകും എന്ന് പിന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ 31-ലേക്ക് പോകുമ്പോൾ അതിനൊരു വളക്കൂറുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ തങ്ങൾക്ക് എത്രമാത്രം സാധിച്ചുവെന്നും വിശേഷിച്ചും പുതിയ പ്രസിഡന്റിന് രാജീവ് ചന്ദ്രശേഖറിന് ഏതളവിൽ മുന്നോട്ട് പോകാൻ സാധിച്ചുവെന്നും ഒക്കെ പറയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അദ്ദേഹം പറഞ്ഞത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഞാനൊരു പ്രത്യേക ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. ആ ലക്ഷ്യം പൂർത്തീകരിച്ചേ ഞാൻ മടങ്ങൂ എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖറെ കുറച്ചു കാലം മുമ്പ് നാം കണ്ടതാണ്. ആ രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ, അതിലേക്ക് നടന്നെടുക്കാൻ ഇദ്ദേഹത്തിന് എത്രമാത്രം കഴിയും എന്നുള്ളതിൻ്റെ സൂചനകൾ കൂടിയായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വ്യക്തമാക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി എന്നെ കേൾക്കുന്നവരുടെ ശ്രദ്ധയ്ക്കായി ഒരു കാര്യം കൂടി, നിലവിലെ സാഹചര്യം കൂടി ഒന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. 6 കോർപ്പറേഷനുകൾ ഉള്ളതിൽ 5 എണ്ണം CPM-ൻ്റെ കയ്യിലാണ്, ഒന്നാണ് കോൺഗ്രസിൻ്റെ കയ്യിലുള്ളത്. അത് നിലനിർത്താൻ കോൺഗ്രസിന് കഴിയുമോ? 6ഉം പിന്നെ CPM-ന് നേടാൻ കഴിയുമോ? ഇതിലേതെങ്കിലും കോർപ്പറേഷനുകൾ ഇപ്പോൾ തൃശ്ശൂർ, തിരുവനന്തപുരമൊക്കെ പോലെ BJPക്ക് നേടാൻ കഴിയുമോ എന്നുള്ള ഒരു ആകാംക്ഷയും ഇതിൽ കാണേണ്ടതുണ്ട്. മുനിസിപ്പാലിറ്റികളിൽ സ്വാഭാവികമായും പിന്നെ ഏറ്റവും കൂടുതൽ CPM-ന് തന്നെയാണ്, LDF-ന് തന്നെയാണ് 43, പിന്നെ UDF മുന്നണിക്ക് 41, BJPക്ക് 2. ഇതാണ് സാഹചര്യങ്ങൾ. ഇതിലുള്ള വ്യത്യാസവും നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഗ്രാമപഞ്ചായത്ത് 514 എണ്ണം LDF-ന്, 321 UDF, 19 BJP, others തന്നെ 87 ഉണ്ട്. ആ അതേഴ്സിൽ നിങ്ങൾക്ക് പിടിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം മാത്രമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ CPM-ന് കുറയുമോ, പിന്നെ LDF പിന്നെ UDF-ന് കൂടുമോ എന്നുള്ളതും നോക്കി കാണേണ്ടതുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 108 എണ്ണം LDF-ന്റെ കയ്യിലുള്ളപ്പോൾ 38 എണ്ണമാണ് കോൺഗ്രസിൻ്റെ പിന്നെ UDF-ന്റെ കയ്യിലുള്ളത്. ഇതാണ് ഇതിൻ്റെ സാഹചര്യങ്ങളെന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ നിന്ന് എത്ര കണ്ട് മെച്ചപ്പെടാൻ കഴിയും, എത്ര കണ്ട് തങ്ങൾക്കിത് കോട്ടമുണ്ടാകുന്നു, ഇത്തരത്തിലുള്ള മൊത്തത്തിലുള്ള വിലയിരുത്തൽ നമുക്ക് പിന്നീടാകാം. എന്തായാലും നിങ്ങളുടെ എന്നെ കേൾക്കുന്നവരുടെ പിന്നെ അറിവിലേക്ക് വേണ്ടി ഇതൊന്നും കൂടി ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരം പിന്നെ പ്രസക്തികളാണ് ഇതിനകത്തുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന വികസനത്തിൽ നേരിട്ട് പങ്കാളികളാകാൻ കഴിയുന്ന ഏറ്റവും ചെറിയ വിഭാഗമായ നേരറിവുള്ള പിന്നെ മെമ്പർമാരെ സൃഷ്ടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന് രാജ്യത്തിൻ്റെ വികസനവുമായി നേരിട്ട് പങ്കുള്ള ഇതിൻ്റെ പ്രസക്തി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ 2026 തെരഞ്ഞെടുപ്പിലേക്കുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള ഒരു പിന്നെ പ്രക്രിയയും നടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ രാഷ്ട്രീയ പ്രസക്തിയും മറുഭാഗത്തുണ്ട്. രണ്ടും കൂടി ഏതാനും ദിവസങ്ങൾക്ക് മണിക്കൂറുകൾക്കകത്ത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് അതേക്കുറിച്ച് അറിയാം. വീണ്ടും അന്ന് കാണാം.